പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ എനിക്കൊന്ന് ഏതാണ്ട് ഒരു വർഷത്തിന് മുമ്പ് അന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ശ്രീമാൻ കോടിയേരി ബാലകൃഷ്ണൻ്റെ ആകസ്മികമായ മരണവുമായി ബന്ധപ്പെട്ടുണ്ടായൊരു വിവാദം നമ്മളന്ന് ചർച്ച ചെയ്തിരുന്നത് എൻ്റെ പ്രേക്ഷകർ ഓർക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അന്ന് ഞാനതിനെക്കുറിച്ചിട്ട് വളരെ ഷാർപ്പായിട്ടുള്ള വീഡിയോകൾ ചെയ്തിരുന്നു. അതെന്താണെന്ന് ചോദിച്ചാൽ, കോടിയേരി ബാലകൃഷ്ണൻ്റെ മൃതദേഹം തിരുവനന്തപുരത്ത് കൊണ്ടുവരാതെ നേരിട്ട് കണ്ണൂരിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ പുറകിൽ pinarayi വിജയൻ ഒരു സ്വാർത്ഥ താല്പര്യം ഉണ്ടായിരുന്നുവെന്നും pinarayi വിജയൻ അവിടെ ചെന്ന് ആ മൃതദേഹത്തിൻ്റെ മുന്നിൽ കുറേ നേരം ദുഃഖിതനായി തലകുമ്പിട്ട് ഇരുന്നുവെന്നും അങ്ങനെ ഇരുന്ന pinarayi വിജയൻ പിറ്റേന്ന് വെളുപ്പാങ്കാലത്ത് ഭാര്യയും മക്കളും കുഞ്ഞുകുട്ടി പരാധീനങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഇംഗ്ലണ്ട് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് വിദേശയാത്ര പോയി എന്നുമുള്ള ഒരു വലിയ വിഷയം നമ്മളന്ന് വിശദമായി ചർച്ച ചെയ്തു. നമുക്കറിയാം, കേരളത്തിലെ പാർട്ടിയിലെ ഏറ്റവും സമുന്നത നേതാക്കന്മാരിൽ ഒരാളായിരുന്നു പിന്നെ കോടിയേരി ബാലകൃഷ്ണൻ. ആ കോടിയേരി ബാലകൃഷ്ണൻ്റെ ആകസ്മിക മര മായിട്ടുള്ള നിര്യാണം സി പി എംകാരുടെ മനസ്സിൽ വലിയ മനോവേദനയാണ് ഉണ്ടാക്കിയത്. സ്വാഭാവികമായും ആ മനുഷ്യൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും കൂടുതൽ അതിനകത്ത് ഇൻവോൾവായി നിൽക്കേണ്ട ഒരാൾ സാക്ഷാൽ pinarayi വിജയനായിരുന്നു. കാരണം അവരാണ് ഒരുമിച്ച് പതിറ്റാണ്ട് കാലം കണ്ണൂരിലും സംസ്ഥാനത്തുമൊക്കെ ആയി പ്രവർത്തിച്ചിട്ടുള്ളത്. കണ്ണൂരിൽ പതിറ്റാണ്ട് കാലം അവരൊരുമിച്ച് പ്രവർത്തിച്ചു. അത് കഴിഞ്ഞ് അവർ സംസ്ഥാന തലത്തിലേക്ക് വന്നു. ഒരാൾ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി, വേറൊരാൾ ആഭ്യന്തര മന്ത്രിയായി. പിന്നീട് pinarayi വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പോയപ്പം പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി കോടിയേരി ബാലകൃഷ്ണൻ. അങ്ങനെ പതിറ്റാണ്ടുകളോളം ഒരുമിച്ച് പ്രവർത്തിച്ചവരായിരുന്നു കോടിയേരി ബാലകൃഷ്ണനും pinarayi വിജയൻ. സ്വാഭാവികമായും കോടിയേരി ബാലകൃഷ്ണൻ്റെ ആകസ്മികമായ നിർണ നിര്യാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മരണ മരണാനന്തര ചടങ്ങ് മരണാനന്തര പിന്നെ ചടങ്ങുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സജീവ സാന്നിധ്യമാകേണ്ടിയിരുന്നത് pinarayi വിജയനായിരുന്നു. എന്നാൽ pinarayi വിജയൻ അതിനൊന്നും നിൽക്കാതെ കുറേ നേരം കോടിയേരി ബാലകൃഷ്ണൻ്റെ മൃതശരീരത്തിനടുത്ത് വന്ന് ദുഃഖിതനായിരുന്നു എന്നൊക്കെ കാണിച്ചതിനെ തുടർന്ന് കാണിച്ചതിന് ശേഷം അദ്ദേഹം പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ കുടുംബസമേതം വിദേശത്തേക്ക് പോകുന്ന ഒരു വിഷയം നമ്മളന്ന് വളരെ സജീവമായി അന്ന് നമ്മൾ ചർച്ച ചെയ്തത്. അന്ന് കോടിയേരി ബാലകൃഷ്ണൻ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദുഃഖാചരണമൊക്കെ ഉണ്ടായിരുന്നു സംസ്ഥാനത്തൊക്കെ. അതിലൊന്നും പങ്കെടുക്കാതെ pinarayi വിജയൻ കുടുംബസമേതം വിദേശത്തേക്ക് പോയി. അതായിരുന്നു അന്ന് വലിയ ചർച്ച, വലിയ വിവാദവുമായി അതന്ന് മാറിയതാണ്. സുഹൃത്തുക്കളെ, ഇപ്പോൾ അതിന് സമാനമായോ അതിനേക്കാൾ തീവ്രമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരിക്കുന്നു എന്നുള്ള വിഷയം എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഇന്ന് ശ്രമിക്കാൻ പോകുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള ശ്രീമാൻ M V govindan master കുടുംബവുമായി വിദേശയാത്രയ്ക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ആസ്ട്രേലിയ പോലുള്ള ആസ്ട്രേലിയയിലും പിന്നെ എനിക്കൊന്ന് ഗൾഫിലുമൊക്കെ പോകുന്നുണ്ട് എന്നാണ് എൻ്റെ എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് പോകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ഒരു ചർച്ചാ വിഷയം ഇപ്പോൾ ആയിരിക്കുകയാണ് പാർട്ടിയിൽ. ആ ചർച്ചാ വിഷയത്തിൻ്റെ കാരണം എന്താ? പല കാരണങ്ങളുണ്ട്. ഒന്ന്, പാർട്ടി സമ്മേളന നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്, ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ആ ബ്രാഞ്ച് സമ്മേളനം ആരംഭിക്കുന്ന സമയത്ത് ആണ് ഇയാളുടെ ഈ വിദേശയാത്ര. അതിനേക്കാൾ ഉപരി പാർട്ടി വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, പാർട്ടിക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം, പാർട്ടിയുടെ മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ തന്നെ വലിയ വിമർശനങ്ങൾ, ബി ജെ പി ബന്ധം, ആർ എസ് എസ് ബന്ധമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിവാദങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ സാന്നിധ്യം ഇവിടെ ഏറ്റവും കൂടുതൽ വേണ്ടതാണ്. എന്നാൽ അതിനേക്കാളെല്ലാം ഉപരി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സി പി എമ്മിൻ്റെ സമുന്നത നേതാവും സി പി എമ്മിൻ്റെ ദേശീയ സെക്രട്ടറിയുമായിരുന്ന ശ്രീമാൻ സീതാറാം യെച്ചൂരി, അദ്ദേഹം പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനം വഹിക്കുന്ന അവസരത്തിൽ അദ്ദേഹം ആകസ്മികമായി അന്തരിച്ച ഒരു പശ്ചാത്തലം, ഒരു വലിയ വലിയ തോതിലുള്ള ദുഃഖത്തിൻ്റെ പശ്ചാത്തലം, ദുഃഖാചരണത്തിൻ്റെ പശ്ചാത്തലം. ആ പശ്ചാത്തലത്തിൽ govindan master കുടുംബസമേതം യാതൊരു വകതിരിവുമില്ലാതെ വിദേശയാത്രയ്ക്ക് പോകുന്നത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമല്ലേ സുഹൃത്തുക്കളെ? ഇപ്പം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോൾ സീതാറാം യെച്ചൂരിയുടെ അനുസ്മരണ അനുസ്മരണ യോഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് മുക്കിലും മൂലയിലും ഒക്കെ ആയിട്ട്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട യൂണിറ്റായിട്ടുള്ള കേരളത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള govindan master ആ ദുഃഖാചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ട സമയത്ത് അതിലൊന്നും പങ്കെടുക്കാതെ അയാൾ വിദേശയാത്രയ്ക്ക് പോവുകയാണ്. അയാൾക്ക് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സി പി എം യൂണിറ്റിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആണെന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർ കൂടിയാണ്. അദ്ദേഹവും സീതാറാം യെച്ചൂരിയും ഒക്കെ ഒരുമിച്ച് വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരുന്ന അവസരത്തിൽ സീതാറാം യെച്ചൂരി ആകസ്മികമായി മരിക്കുന്ന സമയത്ത് അയാൾ അതൊന്നും വകവെക്കാതെ അയാൾ വിദേശയാത്രയ്ക്ക് പോവുകയാണ്. എത്ര വലിയൊരു അസംബന്ധമാണത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാനിപ്പോൾ കേൾക്കുന്നത് സീതാറാം യെച്ചൂരി ഗുരുതരമായി രോഗബാധിതനായി All India Institute of Medical സയൻസിൽ കിടന്ന സമയത്തു തന്നെ ഗോവിന്ദൻ മാസ്റ്ററും കുടുംബവും വിദേശ രാജ്യങ്ങളിലേക്ക് പിന്നെ ഉല്ലാസയാത്ര പോകാൻ പരിപാടിയിട്ടു എന്നാണ് ഞാൻ കേൾക്കുന്നത്. അതിൻ്റെ ഭാഗമായി അയാൾ ഡൽഹിയിൽ ചെല്ലുകയും സീതാറാം യെച്ചൂരിയെ കണ്ടു എന്നൊന്ന് വരുത്തിയതിന് ശേഷം വിദേശത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നീക്കം നടത്തിയതായും ആ നീക്കം നടത്തിയപ്പോൾ അതിനെ pinarayi വിജയൻ ഇടപെട്ട് തടഞ്ഞുവെന്നുമാണൊരു വാർത്ത കേൾക്കുന്നത്. ശരിയാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. pinarayi വിജയൻ ഇടപെട്ട് തടഞ്ഞുവെന്നും അതിനെ തുടർന്നിട്ടാണ് അയാൾ തിരിച്ച് കേരളത്തിലേക്ക് വന്നതെന്നും കേൾക്കുന്നു. എന്ന് മാത്രമല്ല, തിരിച്ചു വന്ന അയാൾ എന്ത് ചെയ്തു? തിരിച്ചു വന്ന അയാൾ സീതാറാം യെച്ചൂരി ഏതാണ്ടൊന്ന് മരിക്കാൻ കാത്തു നിന്നതുപോലെ സീതാറാം yechuri മരിച്ച ഉടനെ തന്നെ അവിടെ ചെന്ന് അദ്ദേഹത്തെ കണ്ടു എന്ന് വരുത്തി ഒരു ഒരു വിപ്ലവ ഒരു ഒരു മുദ്രാവാക്യമല്ല, ഒരു കൈ ചുരുട്ടി ഒരു മുദ്രാവാക്യം വിളിച്ചിട്ട് അദ്ദേഹവും ഭാര്യയും മക്കളും കൂടി വിദേശ രാജ്യത്തേക്ക് ഉല്ലാസയാത്ര പോയി എന്നാണ് കേൾക്കുന്നത്. എത്ര ഭീകരമായിട്ടുള്ളൊരു സാഹചര്യം എന്ന് ആലോചിച്ച് നോക്കൂ. കോടിയേരി ബാലകൃഷ്ണൻ രോഗബാധിതനായി പാർട്ടി സംസ്ഥാന സെക്രട്ടറി അല്ലാത്ത സമയത്താണ് അദ്ദേഹം മരിച്ചത്. എന്നാൽ സി പി എമ്മിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരിക്കവെയാണ് സുഖ പിന്നെ സീതാറാം yechuri മരിച്ചത് എന്ന് നമ്മൾ ഓർക്കണം. ആ മരിച്ച സമയത്ത് മരിക്കുന്നതിന് മുമ്പ് തന്നെ പോകാൻ വേണ്ടിയിട്ട് നീക്കം നടത്തി. മരിച്ചു കഴിഞ്ഞ് ഉടനെ തന്നെ ചെന്ന് കണ്ടു നിന്ന് വരുത്തിയതിന് ശേഷം ഇയാൾ പോവുകയാണ്. ഇത് കോടിയേരി ബാലകൃഷ്ണൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഒന്ന് തല കാണിച്ചിട്ട് pinarayi വിജയനും കുടുംബവും വിദേശയാത്രയ്ക്ക് പോയതിനും ഇതിനെ തുല്യമോ അതിനേക്കാൾ കൂടുതൽ ഗുരുതരവുമായൊരു കുറ്റമല്ലേ സുഹൃത്തുക്കളെ ഇത്? ഒന്നാലോചിച്ച് നോക്ക്. ഇത്രയ്ക്ക് നിരുത്തരവാദപരമായി പ്രവർത്തിക്കുന്നവരാണ് ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവല്ലേ ഇത്? ഇനി ഇതൊന്നും ഉണ്ടായില്ലെങ്കിൽ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ വലിയ പ്രതിസന്ധി നേരിടുകയല്ലേ സി പി എം. ആ പ്രതിസന്ധി നേരിടുന്ന സമയത്ത് ഇയാളുടെ ഇയാളുടെ സാന്നിധ്യം ഇവിടെ അനിവാര്യമല്ലേ സുഹൃത്തുക്കളെ? ഓരോ ദിവസവും രാഷ്ട്രീയമായിട്ടുള്ള പിന്നെ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ? രാഷ്ട്രീയ പ്രതിസന്ധികൾ സി പി എം നേരിടുകയല്ലേ? അതിനെ മുന്നിൽ നിന്ന് ചെറുക്കേണ്ട, പ്രതിരോധിച്ച് മുന്നിൽ നിൽക്കേണ്ട സംസ്ഥാന സെക്രട്ടറി ഒരു ഉളുപ്പുമില്ലാതെ അയാൾ ഭാര്യാസമേതനായിട്ട് വിദേശത്തേക്ക് പോവുകയാണ്. അയാളുടെ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ഇവിടെ മരണം നടന്നിട്ട് പോലും ആ ദുഃഖാചരണത്തിൽ പോലും പങ്കെടുക്കാൻ പങ്കെടുക്കാൻ നിൽക്കാതെ അയാൾ വിദേശ രാജ്യങ്ങളിലേക്ക് ഉല്ലാസയാത്രയ്ക്ക് പോവുകയാണ്. എത്ര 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 ദയനീയമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അതിനെക്കുറിച്ച് കേരളത്തിലെ പ്രമുഖ മാധ്യമപ്രവർത്തകനായിട്ടുള്ള ശ്രീമാൻ ജി ശക്തിധരൻ എഴുതിയ ഒരു വൈകാരികമായിട്ടുള്ളൊരു പോസ്റ്റുണ്ട്. ആ പോസ്റ്റ് ഒന്ന് വായിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാമെന്ന് എനിക്ക്. ഈ സൗമ്യമുഖം കണ്ടിട്ടും ഇങ്ങനെ നിന്ദിക്കാമോ? ഇതാണ് ചോദ്യം. നേരത്തെ ഞാൻ പറഞ്ഞതല്ല, ഇതാണ് അതിൻ്റെ ചോദ്യം. ആ സൗമ്യമുഖം കണ്ടിട്ടും ഇങ്ങനെ നിന്ദിക്കാമോ? ശക്തിധരൻ ചോദിക്കുകയാണ്. ഒരു നേതാവും നമുക്ക് ആരുമല്ല, നമ്മൾ നമ്മളും ആർക്കും ആരുമല്ല. ഇതെന്ത് ലോകം സഖാക്കളെ? നമ്മളും പട്ടിയും പൂച്ചയും പോലെ ജീവികൾ. ഹൃദയമില്ല, മനസാക്ഷിയില്ല. ദുഃഖം അണപൊട്ടുമ്പോൾ നാടിനെ കബളിപ്പിക്കാൻ കരുതി വെച്ചിരുന്ന കണ്ണീർ മാത്രം ഒഴുകുന്ന ഒഴുക്കുന്ന പാവകൾ. വഴിപാടെന്നോണം ഒന്നോ രണ്ടോ ഫോട്ടോ ഫ്രെയിമിൽ അവസാനിക്കുന്നു സർവ്വതും. വിടവാങ്ങിയ നേതാവിൻ്റെ ശവശരീരത്തിനൊപ്പം നിന്ന് ഏതാനും ഫോട്ടോ ഒപ്പിച്ചെടുക്കാൻ തരപ്പെട്ട് കഴിഞ്ഞാൽ ആത്മനിർവൃതിക്ക് മറ്റെന്ത് വേണം? ശക്തിധരൻ ചോദിക്കുകയാണ്. ചത്തുകഴിഞ്ഞാൽ പിന്നെന്താണ് വില? കൊണ്ട് കളയും. എം വി ഗോവിന്ദൻ്റെ മനസ്സും അത്രയേ ചിന്തിച്ചുള്ളൂ. രണ്ടാഴ്ച നീണ്ട വിദേശ ഉല്ലാസയാത്രയ്ക്ക് കച്ചമുറുക്കവെയാണ് സീതാറാം yechuri അത്യാസന്ന നിലയിൽ അത്യാസന്ന നിലയിൽ തന്നെ അത്യാസന്ന നിലയിൽ എന്ന പാർട്ടി കമ്മ്യൂണിക്കെ പുറത്തു വന്നത്. തിരുവനന്തപുരത്ത് സംസ്ഥാന സെക്രട്ടറി യോഗത്തിൽ മുഖം കാണിച്ച് ദില്ലിയിൽ പാഞ്ഞെത്തി ദർശന സുഖം കിട്ടുമോ എന്ന് കിണഞ്ഞ് പരിശ്രമിച്ചു, ഫലിച്ചില്ല. ആസ്ട്രേലിയ, സിംഗപ്പൂർ, ദുബായ് എന്നിവിടങ്ങൾ സന്ദർശിച്ച് സായുജ്യമടയാനായിരുന്നു പരിപാടി. പക്ഷേ സംസ്ഥാന സെക്രട്ടറിക്ക് വേണ്ടി പ്രോട്ടോകോൾ ലംഘിക്കാൻ ആശുപത്രി അധികൃതർ അനുവദിച്ചില്ല. വിദേശയാത്ര പോകാൻ വെപ്രാളപ്പെടുന്ന ഒരാൾക്ക് വേണ്ടി ഇത്ര അത്യാസന്ന നിലയിൽ കിടക്കുന്ന രോഗിയെ എന്തിന് ശല്യം ചെയ്യണം?
ശക്തിധരൻ പറയുകയാണ്. മാത്രമല്ല, ദില്ലിയിലുണ്ടായിരുന്ന മുഖ്യമന്ത്രി കുത്തിനു പിടിച്ച് തിരുവനന്തപുരത്തേക്ക് മടക്കി വിട്ടു. ശക്തിധരൻ അതിനകത്ത് എഴുതിയിരിക്കുകയാണ്. പക്ഷേ അടുത്ത ദിവസം കട്ടിലൊഴിഞ്ഞുവെന്ന് വിവരം കിട്ടിയ പാടെ കൂട്ടി പരാധീനങ്ങളൊക്കെ തേന്തി വീണ്ടും ദില്ലിയിലെത്തി. മൃതദേഹത്തിനൊപ്പം ഫോട്ടോ എടുപ്പ് വഴിപാട് കഴിഞ്ഞ് ആസ്ട്രേലിയയിലേക്ക് വിമാനം കയറി. വിപ്ലവത്തിൻ്റെ കൊടുമുടി കയറിയവരാണ് പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ. അതിൻ്റെ ജനറൽ സെക്രട്ടറിയോ സംസ്ഥാന സെക്രട്ടറിയോ ആണെങ്കിൽ സർവ്വതിനും മേലെ വാഴ്ത്തപ്പെട്ടവരും. എങ്ങനെയാണ് അവരുടെ ഹൃദയം ഇരിക്കുന്നിടം കരി ഇരിക്കുന്നിടം കരിങ്കൽ പ്രതിമകളാകുന്നത്? ശക്തിധരൻ ചോദിക്കുകയാണ്. ചിലരുടെ കപടമുഖം സദാ തിരിച്ചറിയാൻ തിരിച്ചറിയാനാണോ സീതാറാം yechuri എന്ന പടത്തലവൻ സോളമനെയും അലക്സാണ്ടറെയും പോലെ സത്യത്തിൻ്റെ മുഖം നേരിൽ കാണാൻ മരണാനന്തരം പ്രച്ഛന്നവേഷം സ്വീകരിച്ച് എല്ലാം ഒളികണ്ണിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്? ജീവിച്ചിരിക്കുന്നവർ തന്നെ കബളിപ്പിച്ചുകൊണ്ടിരുന്നവരുടെ പ്രവർത്തികൾ അദ്ദേഹം ഒരായുസ് മുഴുവൻ കണ്ടു, അദ്ദേഹം സഹിച്ചു. ഇപ്പോഴിതാ ഇങ്ങനെയും കമ്മ്യൂണിസ്റ്റുകാർ കൊട്ടിഘോഷിക്കുന്ന ഹൃദയബന്ധത്തിൻ്റെ കപടമുഖം ഇതാ ദില്ലിയിൽ മോർച്ചറിയിൽ ലോകത്തിന് ബോധ്യപ്പെടാനായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ജനത്തിനെ കബളിപ്പിക്കാൻ ഒരുക്കിയ സങ്കടക്കടൽ, പുളിവചനങ്ങൾ, ചങ്കുപൊട്ടുന്ന ആർത്തനാദങ്ങൾ, എല്ലാറ്റിൻ്റെയും പൊരുൾ നാം ഇപ്പോൾ കാണുന്നു. എം വി ഗോവിന്ദനും കുടുംബവും ഉല്ലാസയാത്രയ്ക്കിടയിൽ ഏത് ടൈം ടൈം സോണിൽ കൂടിയാണ് ഇപ്പോൾ പറക്കുന്നതെന്നറിയില്ല. പ്രാതലാണോ അത്താഴമാണോ കഴിക്കുന്നതെന്നും അറിയില്ല. പക്ഷേ അവർ ആകാശഗംഗയിലുണ്ട് പറവകളെപ്പോലെ. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി അന്തരിച്ചാൽ ഔദ്യോഗികമായി മൂന്നോ നാലോ ദിവസത്തെ ദുഃഖാചരണം സാധാരണമാണ്. പോളിറ്റ് ബ്യൂറോ അംഗമായതുകൊണ്ട് ഉല്ലാസയാത്രയ്ക്ക് വിലക്കുമില്ല. വിളക്ക് കെടുത്തിക്കഴിഞ്ഞാൽ ഒന്നിനും വിലക്കില്ലല്ലോ. എത്ര യാന്ത്രികമായിരിക്കുന്നു കമ്മ്യൂണിസ്റ്റുകാരുടെ ഇഹലോകവാസം. പുഴുക്കുത്ത് മാത്രമല്ല, ചീഞ്ഞളിഞ്ഞു പോയി സഖാക്കളെ. കോടിയേരിയുടെ സ്മരണകളോട് മുഖ്യമന്ത്രി ചെയ്തത് തന്നെ ജനറൽ സെക്രട്ടറിയുടെ സ്മരണകളോടും ചെയ്യുന്നു. കമ്മ്യൂണിസ്റ്റുകാർ ഈ ഗോളത്തിലെ അതിഥികളാണോ? അവകാശികളല്ലേ? നന്മകളുടെ നിറം കെടുത്താനാണോ കമ്മ്യൂണിസ്റ്റുകാരുടെ ബന്ധങ്ങൾ? ജി ശക്തിധരൻ വളരെ വൈകാരികമായി ചോദിക്കുകയാണ്. അതായത് സീതാറാം yechuri ഗുരുതരമായി ചെല്ലുമ്പോൾ അവിടെ ചെന്ന് സീതാറാം yechuri ഒരു നോക്ക് കണ്ടിട്ട് വിദേശയാത്രയ്ക്ക് പോകാനായിരുന്നു ഈ എം വി ഗോവിന്ദൻ്റെ ശ്രമം. അത് നടന്നില്ല. അതിനെ തുടർന്ന് yechuri ആകസ്മികമായി അന്തരിക്കുന്നു. അവിടെ ചെന്നു അദ്ദേഹത്തെ കാണുന്നു, ഒരു ഒരു മുദ്രാവാക്യം വിളിക്കുന്നു, നേരെ അടുത്ത ഫ്ലൈറ്റിൽ കയറി വിദേശത്തേക്ക് പോകുന്നു. എന്താണ് ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് പറയാൻ കഴിയുക എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. കോടിയേരി ബാലകൃഷ്ണൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ചെന്ന് കുറച്ചു നേരം ദുഃഖഭാരം പിന്നെ ഉള്ളിൽ സൂക്ഷിച്ച് അവിടെ ഇരുന്നു എന്ന് വരുത്തിയതിന് ശേഷം കുടുംബവുമായി വിദേശയാത്രയ്ക്ക് കൊടി പിന്നെ pinarayi വിജയൻ പോയെങ്കിൽ ദേശീയ ജനറൽ സെക്രട്ടറിയുടെ മരണം നടന്നു. അത് കണ്ട് മിനിറ്റുകൾക്ക് ശേഷം പിന്നെ സംസ്ഥാന സെക്രട്ടറി ഭാര്യയും മക്കളുമായി ഉല്ലാസയാത്രയ്ക്ക് പോകുന്നു. ഇതാണ് പുതിയ അഭിനവ സി പി എം എന്ന് മാത്രം മനസ്സിലാക്കുക എന്നേ ഈ അവസരത്തിൽ പറയാനുള്ളൂ.